Bigg Boss Malayalam Season 7-ലേക്ക് നമ്മുടെ BB hotel ടാസ്കിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ഗസ്റ്റുകൾ വന്നിരിക്കുന്നത് ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിൻ്റെ ഗെയിം മാറ്റാനാണോ? ഈ പറയുന്ന കണ്ടസ്റ്റൻസ് എല്ലാവരും എന്തിനാണ് ഈ പറയുന്ന ഗസ്റ്റ് പറയുന്നത് പഞ്ചപുച്ഛമടക്കി അനുസരിച്ച് നിൽക്കുന്നത്? അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യങ്ങളുമില്ല. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഈ ഒരു സീസണിലേക്ക് നമ്മുടെ റിയാസ് സലീം ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗസ്റ്റ് വന്നതിന് ശേഷം റിയാസിനെ എല്ലാവരും പഞ്ചപുച്ഛമടക്കി എല്ലാം പറയുന്നത് അതുപോലെ തന്നെ അനുസരിക്കേണ്ട യാതൊരു ആവശ്യങ്ങളുമില്ല. ഇതിപ്പോൾ വേദലക്ഷ്മിയോടാണ് റിയാസ് ഏറ്റവും കൂടുതൽ ഷൗട്ട് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ട്രിഗർ ചെയ്യാൻ നോക്കുന്ന ഒരു കണ്ടസ്റ്റന്റും വേദലക്ഷ്മിയാണ്. ഇതിപ്പോൾ ഏറ്റവും അവസാനം ഈ പറയുന്ന ബൂമറാങ്ക് പോലെ വേദലക്ഷ്മിക്ക് ഏറ്റവും അധികം ഫാൻസിനെ കൊണ്ട് എന്താണ് കിട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കും ചിലപ്പോൾ റിയാസ് സലീം ആ വീട്ടിൽ. കാരണം മറ്റൊന്നുമല്ല, ഈ പറയുന്ന റിയാസിനെ ശക്തമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ എതിർക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ് ഇപ്പോൾ വേദലക്ഷ്മി. അതുപോലെ തന്നെ ഈ പറയുന്ന LGBTQ കമ്മ്യൂണിറ്റിയെയും വേദലക്ഷ്മി എതിർക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ലാലേട്ടൻ്റെ മുന്നിൽ വരെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് സമ്മതിച്ചു നിന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു വേദലക്ഷ്മി. ഈ ഒരു സമയത്ത് വേദലക്ഷ്മിയുടെ പോളിംഗ് സൈറ്റുകളും നമ്മുടെ കമ്മ്യൂണിറ്റി പോളുകളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വേദലക്ഷ്മിക്ക് സപ്പോർട്ടേഴ്സ് കൂടിയിട്ടുണ്ട്. ഈ പറയുന്ന റിയാസ് സലീം ചോദിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും കൃത്യമായിട്ട് ഉത്തരം കൊടുക്കാനായിട്ട് വേദലക്ഷ്മിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന റിയാസ് സലീമിനെ ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്തിട്ട് ഒന്ന് എതിർത്ത് നിൽക്കാൻ പോലും നമ്മുടെ വേദലക്ഷ്മിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും അവസാനം ഈ ഒരു ഹോട്ടൽ ടാസ്ക് തീർന്ന് റിയാസും വന്നിരിക്കുന്ന അതിഥികളെല്ലാം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകുമ്പോൾ ഇത് ഞാൻ നടക്കാൻ പോകുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേദലക്ഷ്മിക്ക് വമ്പൻ സപ്പോർട്ടായി പോകും. അത് കാരണം മറ്റൊന്നുമല്ല, ഈ പറയുന്ന LGBTQ community എത്രത്തോളം ഇപ്പൊ ലാലേട്ടനടക്കം ഞാൻ എൻ്റെ വീട്ടിൽ വന്നോട്ടെ അവരെ എന്നുള്ള രീതിയിൽ ആദിലേ നൂറയൊക്കെ വീട്ടിലേക്ക് വിളിച്ചു. പക്ഷെ എന്തൊക്കെയാണെങ്കിലും സൊസൈറ്റിയിൽ ഈ പറയുന്ന LGBTQ community എതിർക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അത് കൃത്യമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ് വേദലക്ഷ്മി. ഈ ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ ഇതിനകത്തൊരു കൃത്യമായൊരു പോയിന്റ് നമുക്കിതിൽ നിന്ന് കിട്ടും. മറ്റൊന്നുമല്ല, നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന അഭിഷേക് നമ്മുടെ ഈ പറയുന്ന ഈ വേദലക്ഷ്മിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്. ഇവരൊന്നിച്ച് ഇപ്പോൾ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന അഭിഷേകിൻ്റെ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു ഗെയിം എന്ന് പറയുന്നത് LGBTQ community എതിർക്കുന്നത് മാത്രമായിരുന്നു. ആ ഒരു ഗെയിം കൊണ്ട് മാത്രമാണ് അഭിഷേക് ആ ഒരു വീട്ടിൽ ടോപ്പ് 5-ൽ എത്തിയതും അവസാനം വരെയും ആ ഒരു വീട്ടിലുണ്ടായതും. ഈ പറയുന്ന LGBTQ കമ്മ്യൂണിറ്റിയെ എല്ലാവരും ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരെ എതിർക്കാനായിട്ട് പാടില്ല, അവരുടെ കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം, സഹായം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു സൊസൈറ്റിയിലെടുത്ത് നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു 75% എബവ് ഇവരെല്ലാവരും ഈ പറയുന്ന കമ്മ്യൂണിറ്റിയെ ശക്തമായിട്ട് എതിർക്കുന്നവരും ഈ ഒരു കമ്മ്യൂണിറ്റിയോട് താല്പര്യമില്ലാത്തവരുമാണ്. എത്രയൊക്കെ സർക്കാരും അതുപോലെ തന്നെ സൊസൈറ്റിയും ഓരോരോ മറ്റുള്ള വ്യക്തികളും ഈ പറയുന്ന സെലിബ്രിറ്റീസും അവരൊക്കെ ഈ പറയുന്ന കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇട്ട് വന്നാലും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും at the end of the day ഇവരുടെ ഫാമിലിയിൽ ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരതിനെ ശക്തമായിട്ട് എതിർത്തിരിക്കും. ഈ ഒരു കമ്മ്യൂണിറ്റിയോട് താല്പര്യമില്ലാത്തവരാണ് ഇപ്പോഴും കേരളത്തിലെ 75% എബവ് ആളുകൾ. അപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തിയോട് എന്താണ് ഈ പറയുന്ന ഹോട്ടൽ ടാസ്കിൻ്റെ ഭാഗമായിട്ട് അയാൾ എന്തൊക്കെ ചോദിച്ചാലും അത് പഞ്ചപുച്ഛമടക്കി കേട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയൊന്നുമില്ല. അതിനെ ശക്തമായിട്ട് എതിർക്കാനുള്ള എല്ലാ അധികാരങ്ങളും ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻസിനുണ്ട്. അവർ അതിഥികളാണ്. അപ്പോൾ എന്താണ് അതിനെ കൃത്യമായിട്ട് എതിർക്കാനായിട്ട് വേദലക്ഷ്മിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വേദലക്ഷ്മിക്ക് ഉപകാരപ്പെടും. അത്യാവശ്യം ഫാൻ ബേസ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് റിയാസ് സലീം പോകുന്ന ആ ഒരു സമയം വരെയും വേദലക്ഷ്മിക്ക് തീർച്ചയായിട്ടും ആ ഒരു സമയം കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപകാരപ്പെടും മുന്നോട്ട്. ഇത് അഭിഷേക് എടുത്ത ആ ഒരു സ്ട്രാറ്റജി ഇത് മാത്രമാണ്. അല്ലാണ്ട് അഭിഷേക് ശ്രീകുമാർ അവിടെ യാതൊരു ഗെയിമും ബിഗ് ബോസ് ഹൗസിൽ തൻ്റേതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഗെയിമിൻ്റെ പുറത്ത് മാത്രമാണ്, LGBTQ കമ്മ്യൂണിറ്റിയെ എതിർക്കുന്നു എന്നുള്ള ഗെയിമിൻ്റെ പുറത്ത് മാത്രമാണ് ഈ പറയുന്ന ഇത്രയും നാൾ അഭിഷേക് അല്ലെങ്കിൽ ആ ഒരു ടോപ്പ് 5 വരെയും അഭിഷേക് ബിഗ് ബോസ് ഹൗസിൽ നിന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ പറയുന്ന അഭിഷേകും ഈ പറയുന്ന വേദലക്ഷ്മിയും കൂട്ടുകാരാണ്. പക്ഷേ വേദലക്ഷ്മി LGBTQ കമ്മ്യൂണിറ്റിയെ എതിർക്കുന്നത് ഒരു ശരിക്കും ഒരു എതിർപ്പുള്ളത് കൊണ്ടാണോ എന്ന് നമുക്കൊരിക്കലും ഇപ്പോൾ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. മറ്റൊന്നുമല്ല, ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതിന് ഒരുപാട് കൊല്ലങ്ങൾ മുമ്പ് വേദലക്ഷ്മി തൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഫേസ്ബുക്ക് അക്കൗണ്ടിലെ പോസ്റ്റിൽ ഈ പറയുന്ന LGBTQ community എതിർക്കുന്ന വ്യക്തികളെ സപ്പോർട്ട് ചെയ്തിട്ട് അവർക്കൊപ്പം ഞാൻ ഉണ്ടാകും എന്നുള്ള രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്തിട്ടൊരു പോസ്റ്റ് നമ്മുടെ വേദലക്ഷ്മി തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ LGBTQയിൽ പെട്ട കൂട്ടുകാരുണ്ടോ എന്നെടുത്ത് ചോദിച്ചതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ ഈ പോസ്റ്റ് അവരുടെ ശ്രദ്ധയിൽ പെട്ടതുകൊണ്ടായിരിക്കണം. അപ്പോൾ വേദലക്ഷ്മി ഈ ഒരു പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. പക്ഷേ ഇതൊരു ഗെയിമായിട്ടാണ് വേദലക്ഷ്മി കൊണ്ടുപോകുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് നോക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇത്തരത്തിലൊരു പോസ്റ്റൊക്കെ ഇട്ട് അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന വേദലക്ഷ്മി പെട്ടെന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നപ്പോൾ ഈ ഒരു കമ്മ്യൂണിറ്റിയെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല, എനിക്കിഷ്ടമല്ല, എൻ്റെ മോൻ കാണുന്ന ഷോയാണ്, മക്കൾ കാണുന്ന ഷോയാണ്, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല ഈ കമ്മ്യൂണിറ്റി എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു സംശയം തോന്നും, ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാനായിട്ടൊരു ഗെയിം പ്ലാൻ ആണോ ഇതെന്ന്. അത് കൃത്യമായിട്ട് ഈ പറയുന്ന വേദലക്ഷ്മിയുടെ തൊട്ട് മുന്നിലൊരു എക്സാമ്പിളും ഉണ്ട്, അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു എക്സാമ്പിളും ഉണ്ട്. വലിയ തോതിൽ കോണ്ടന്റ് കൊടുക്കാതെ ബിഗ് ബോസ് ഹൗസിൽ ടോപ്പ് 5 വരെ എത്തിയത് ഈ ഒരു കമ്മ്യൂണിറ്റി എതിർത്തുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇതൊരു ഗെയിമായിട്ടാണ് വേദലക്ഷ്മി കാണുന്നതെങ്കിൽ അതും ബിഗ് ബോസ് ഹൗസിൽ വേദലക്ഷ്മിക്ക് ഉപകാരപ്പെടും. അതിൻ്റെയും റീസൺ മറ്റൊന്നുമല്ല, ഈ പറയുന്ന കമ്മ്യൂണിറ്റിയെ എത്രയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു സമയത്തും ആ ഒരു കമ്മ്യൂണിറ്റിയോട് ഒരു താല്പര്യവുമില്ലാത്തതും അവരായിട്ട് ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതുമായിട്ടുള്ള ഇഷ്ടംമാരെ പേര്, അല്ലെങ്കിൽ ഏകദേശം നമ്മുടെ ഈ പറയുന്ന ഫുൾ സ്ട്രെങ്ത് നമ്മുടെ കേരളത്തിലെ ഈ പറയുന്ന എല്ലാ ജനങ്ങളുടെയും ഒരു 75% എബവ് ഈ പറയുന്ന കമ്മ്യൂണിറ്റിയോട് യാതൊരു താല്പര്യവുമില്ലാത്ത വ്യക്തികൾ തന്നെയാണ്. അത് മെയിനായിട്ടുള്ള റീസൺ ഈ പറയുന്ന കമ്മ്യൂണിറ്റിപ്പെട്ട വ്യക്തികളുടെ മോശമായിട്ടുള്ള ചെയ്തികൾ കൊണ്ടാണ്. അതിനകത്തും അടിപൊളിയായിട്ടുള്ള ആളുകളുണ്ട്. നമ്മുടെ സീസൺ 5-ലൊക്കെ വന്നു പോയ നാദിറയൊക്കെ എന്ത് അടിപൊളിയായിട്ടുള്ള ലേഡിയാണെന്നറിയോ. അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തികളുണ്ടെങ്കിൽ തന്നെ ഇവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള കൂടുതൽ വ്യക്തികളും ഈ പറയുന്ന ജനങ്ങളെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നവരാണ്. ഇപ്പം തന്നെ സീസൺ 6-ൽ വന്നു പോയ ജാൻമോണിയുടെയൊക്കെ സ്വഭാവം നമുക്കെന്തോ ഭയങ്കരമായിട്ട് അവരുടെയൊക്കെ താഴെ ആണ് എല്ലാവരും, ഒരുപാട് ശപിക്കുന്ന പോലുള്ള വാക്കുകൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ആ ഒരു വ്യക്തിയോട് ഇഷ്ടക്കേടുകൾ തോന്നും. ആ ഇഷ്ടക്കേട് മറ്റേ സൊസൈറ്റിയിലുള്ള LGBTQ community ബന്ധപ്പെട്ടുള്ള മറ്റുള്ള എല്ലാ വ്യക്തികളിലേക്കും പോകും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് റീസൺ. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്നൊരു ഗെയിം പ്ലാൻ ആയിട്ട് വേദലക്ഷ്മി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഗെയിം പ്ലാൻ വിജയിപ്പിച്ചെടുക്കാനായിട്ട് ഏകദേശം ഇപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ വേദലക്ഷ്മിക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം ഈ പറയുന്ന സോഷ്യൽ മീഡിയ പോളുകളിലും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലൊക്കെ ഇപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ശക്തമായിട്ടുള്ള സപ്പോർട്ട് ഇപ്പോൾ വേദലക്ഷ്മിക്കുണ്ട്. അതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ ഈ പറയുന്ന റിയാസ് സലീമിനെ ബിഗ് ബോസ് ഹൗസിൽ എതിർക്കുന്നത് കൊണ്ടും ഇത്രയെങ്കിലും റിയാസിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കുന്നത് കൊണ്ടുമാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന എന്താണ് LGBTQ community ബന്ധപ്പെട്ടുള്ള വ്യക്തികളെ ഇഷ്ടമല്ല, അവരെ ഞാൻ എതിർക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു ആരോപണം ബിഗ് ബോസ് ഹൗസിൽ ഉന്നയിച്ചത് കൊണ്ടുമാണ് ഇപ്പോൾ വേദലക്ഷ്മിക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടിയെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ കാര്യമല്ലാതെ മറ്റൊരു കോണ്ടന്റ് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാക്കിയിട്ടുമില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരു ടോപ്പ് 5 ലിസ്റ്റ് വരുന്ന സമയത്ത്, ഏറ്റവും അവസാനം ഒരു ടോപ്പ് 5-ലേക്ക് എത്തുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ ഒരു ലിസ്റ്റിൽ വേദലക്ഷ്മി ഉണ്ടാവും. കാരണം അതങ്ങനെയാണ്. അത് നമുക്കൊരു എക്സാമ്പിളും ഉണ്ട്. ബിഗ് ബോസ് സീസൺ 6-ലെ അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു എക്സാമ്പിളും ഉണ്ട്. ആ ഒരു എക്സാമ്പിളിനെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ വേദലക്ഷ്മി ഒരു ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് തന്നെയാണ് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അഭിഷേകും വേദലക്ഷ്മിയും അഖിൽ മാരാരും സെറീനയൊക്കെ ഒന്നിച്ച് അഭിനയിച്ച സിനിമ കാണാനായിട്ട് ബിഗ് ബോസ് സിനിമയുടെ ട്രെയിലർ പ്ലേ ചെയ്ത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് ഈ പറയുന്ന കണ്ടസ്റ്റൻസ് എല്ലാവരും പോയപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഹിന്ദികൾ നമ്മുടെ അഭിഷേകിന്റെ ഭാഗത്ത് നിന്ന് വേദലക്ഷ്മിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് അഭിഷേകും വേദലക്ഷ്മിയും കൂടി കുറേ നേരം ഇങ്ങനെ സിനിമ ബന്ധപ്പെട്ടുകൊണ്ടാണ് സംസാരിക്കുന്നതെങ്കിലും അവിടെ ഇവിടെയൊക്കെ തൊടാത്ത രീതിയിൽ ഒരുപാട് ഹിന്റ് അഭിഷേകിന്റെ ഭാഗത്തു നിന്ന് വേദലക്ഷ്മിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേദലക്ഷ്മിക്ക് കൃത്യമായൊരു ഗെയിം പ്ലാൻ ഉണ്ടെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് നമുക്കിപ്പോൾ ഈ ഒരു ഹോട്ടൽ ടാസ്കിന്റെ ഭാഗമായിട്ട് കാണാനും സാധിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഹോട്ടൽ ടാസ്ക് തീർന്നിട്ടുണ്ടെങ്കിലും അത് നമ്മുടെ വേദലക്ഷ്മിയുടെ ഒരു മെയിൻ കണ്ടന്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു മെയിൻ സ്ട്രാറ്റജി ആയിട്ട് മുന്നോട്ട് വേദലക്ഷ്മി അത് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താണെന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക. Thank.